Good morning. അങ്ങനെ ദേ നേരം വെളുത്തു. കോഴികളുടെ കളകളാരവോ,
കോഴികളുടെ കളകാരം.
ആ കളക്കത്തിന്റെ കളകളകളാരവോ. അപ്പൊ ഞങ്ങള് പൂൾ വില്ലയിൽ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഉറക്കം കഴിഞ്ഞൊക്കെ എഴുന്നേറ്റ്
ഇന്നലെ രാത്രി നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങിയിട്ട് പറയും.
ഇങ്ങോട്ട് ഇറങ്ങാൻ പേടിയാണ്.
ഓ, ഇന്നലെ തന്നെ ചേട്ടൻ ഇവിടെ തലയും കുത്തി അങ്ങോട്ട് വീണു.
തല കുത്തിയൊന്നും വീണില്ല, വെറുതെ അനാവശ്യം പറയരുത്.
തല കുത്തി വെച്ച് കാല് സ്ലിപ്പായിട്ട് തല ഇടിച്ചില്ലല്ലേ?
തല അടിച്ചില്ല, അവിടെ പോയി അങ്ങോട്ട് വീണു. ഇവിടെ സൈഡ് അടിച്ചു.
ആ, ദിവിടെ ഇതായിരുന്നു ആ സ്ഥലം. ഇവിടെ കാലിങ്ങനെ സ്ലിപ്പായി അങ്ങോട്ട് വീണു. സൂക്ഷിച്ചിറങ്ങാനും പേടിയാവണ്.
ഇന്നലെ മഴ പെയ്ത് കിടന്ന കാരണം അവിടെ നനഞ്ഞു കിടക്കാൻ ഇതേപോലെ വെള്ളം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മുടെ ഇന്നലെ ഫുഡ് പുറത്തുനിന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഫുഡ് കൊണ്ടൊന്ന് വിളിച്ച വശം വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഓടി ഇറങ്ങി വന്നതാ. ഇറങ്ങി ഇത്തിരി സ്പീഡിലായി പോയി, അതുപോലെ തന്നെ ചെരിഞ്ഞിങ്ങോട്ട് വീണു ഇവിടെ.
അതന്നെ, ആ ഒരു ഫ്ലോയിലങ്ങോട്ട് പോയി. എങ്ങനെ മഴ പെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ കിടക്കുക. ഞാൻ മുഖം പോലും കഴുകിയിട്ടില്ല. ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി എന്താ എല്ലാവരും ക്യൂവിലാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് എന്നുള്ളൂ. എന്തായാലും നല്ല സൂപ്പറായിട്ടൊക്കെ ഉറങ്ങി അല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ AC ഉണ്ടായിരുന്നില്ല, ഇപ്പൊ AC ഉണ്ട്.
ആ, ഇപ്പൊ AC ഉണ്ട്. ഇപ്പൊ തന്നെ നല്ല സുഖം കിടന്നുറങ്ങാൻ. ചൂടൊന്നും എടുക്കാണ്ട് എല്ലാവരും കൂടി ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. ശരിക്കും എല്ലാവർക്കും കൂടി കിടക്കാനുള്ളതല്ല. അങ്ങോട്ട് തന്നെ ഉണ്ട് ബാക്കി എന്താ പറയാ.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, ഒന്ന് ചേട്ടൻ പോയിട്ടോ. ആ പോയിട്ടോ.
എന്നിട്ട് മേടിക്കണ്ടേ
ദോശയോ അങ്ങനെ എന്തെങ്കിലും മതി, ഇഡ്ഡലിയോ.
കാറിന്റെ കീ.
കാറിൻ്റെ കീ എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ, ആ ബ്ലാക്ക് ബാഗിൻ്റെ ഉള്ളിലത്തെ സിബിൽ കേട്ടാ. അപ്പം അങ്ങനെ മൊത്തത്തിലിങ്ങനെ നനഞ്ഞ് കിടക്കാം. സ്റ്റീവൊക്കെ നല്ല ഉറക്കത്തില്ല. ഒരു പ്രാവശ്യം എഴുന്നേറ്റായിരുന്നു അവൻ, പിന്നെ എണീറ്റില്ല. എന്നാലും വലിയൊരു വീട് മാറേണ്ട വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. അപ്പം ഇനി വേഗം പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. ഇവിടെ കുറേ കോഴി കളക്കം അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാവരും കൂട്ടിൽ നിന്ന് ഭയങ്കര ഒച്ചയും ബഹളവും. മുമ്പത്തെ നമ്മൾ വീഡിയോയിൽ ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇനി പോവാൻ പറ്റുമോന്നറിയില്ല. രാവിലെ തന്നെ അങ്ങനെ പോവാണെങ്കിൽ കാണിക്കാട്ടാ.
നമ്മുടെ പൂളിലെ വെള്ളം ഫുൾ മഴവെള്ളമായി മാറിയിരിക്കുന്നു ഇന്നലത്തെ മഴയുടെ ആഫ്റ്റർ എഫക്റ്റ്. അപ്പൊ ഞങ്ങൾ അളിയന്മാരെല്ലാവരും കൂടിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കാൻ പോകുന്നത്. അതെ, ജോജി അളിയന് നേരത്തെ പോകണം, കാരണം ഇന്ന് ജോലിക്ക് കയറേണ്ട കാരണം. എന്താവോന്ന് ഉദ്ദേശിച്ച് മൂന്ന് പേരോടി പോയാൽ മൂഞ്ചി പോകുന്നുള്ളൊരു ഡയലോഗ് ഉള്ളത് കൊണ്ടാണ് അളിയൻ അങ്ങനെ പറഞ്ഞത്. ഇന്നലത്തെ മഴയുടെ പവറൊന്നും തോന്നുന്നു. വണ്ടിയുടെ ടയറൊക്കെ മണ്ണിന്റെ അടിയിലിരിക്കണേ, താന്നു പോയി. ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റുമെന്ന് ദൈവത്തിനറിയാം.
അപ്പൊ അങ്ങനെ വണ്ടി ശരിക്കും ദേ ഇവിടെ രണ്ട് കുഴിയിൽ താന്നു കിടക്കായിരുന്നു കേട്ടോ. അപ്പൊ അളിയന്മാരെ കൂടി അങ്ങോട്ട് തള്ളി വണ്ടീനെ പുറത്തേക്ക് ചാടിച്ചു.
എടുത്തിട്ട മണ്ണല്ലേ?
അതെ, വണ്ടിയുടെ എയർ ഇച്ചിരി കളഞ്ഞു. എന്നിട്ട് വണ്ടി നമ്മള് തള്ളി കയറ്റി. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ച് വന്നപ്പോഴേക്കും മഴ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ വീണ്ടും. ഇനി മഴയുടെ ദിവസങ്ങളാന്ന് തോന്നുന്നു. ഓടിക്കോ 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 ഓടിക്കോ. ഐശ്വര്യമുള്ളവര് വരുമ്പോ മഴയൊക്കെ പെയ്യും. ഇവിടെ ആരും എന്നിട്ട് പോലും ഇല്ല.
വണ്ടി താന്നോന്നൊക്കെ അറിഞ്ഞു.
ആ വണ്ടി അവിടെ.
ഞാൻ നോക്കിയപ്പോ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് പറന്നു ഇങ്ങോട്ട് പോണ്. അപ്പൊ നിങ്ങൾ എങ്ങോട്ടാണാവോ പോയെന്ന് അറിയാൻ വേണ്ടി പോയപ്പോഴാണ് സ്റ്റീവ് ചേച്ചി ഒന്ന് വണ്ടി താന്നു. അപ്പൊ ഇമ്മാനിക്കുട്ട വന്നിട്ടുണ്ട്. നല്ല മഴ.
എന്റെ കുഞ്ഞളിയൻ വളർന്ന് വളർന്ന് എന്നോളൊപ്പം എത്താറായി കണ്ടോ? ഇപ്പൊ എത്ര ഉണ്ട് നീ?
5 അടി 2 സെന്റിമീറ്റർ.
5 അടി 2 സെന്റിമീറ്റർ ആയപ്പോ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പത്തിന് എത്തും. ഞങ്ങള് മാമോദിസയില് തലതൊട്ടപ്പൻ തലതൊട്ടമ്മ ഉണ്ടാവണ്ടേ, ഞാനും വീടും. അന്ന് ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, പുഴുവിനെ പോലെ കിടന്നാണ്. ഇപ്പൊ എത്രയായി? ഇമ്മാൻ ചേട്ടനേ അന്ന് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു അമ്മ. അച്ചടാ,
ചേട്ടൻ വേറുണ്ടായി ജനിച്ചപ്പോ
ഞാൻ ജനിച്ചപ്പോ അത്ര ഉണ്ടായുള്ളൂ. അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ ഇവൻ ഇത്ര ഉണ്ടായുള്ളൂ. പക്ഷെ ഇവനിപ്പോ ഇത്രയായി, ബിഗായി.
10
10 വയസ്സ് 11 ആവാറായി.
മഴ വീണ്ടും വീണ്ടും ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ ദേ നമ്മള് മേടിച്ചു കൊടുന്ന എന്തിട്ടായിരുന്നു ഇടിയപ്പവും. എടി എല്ലാവർക്കും ഒരേപോലെ എടുക്കലടി, മിക്സ് ചെയ്തെടുക്ക്.
രണ്ട് രണ്ടായിട്ട് എടുക്ക്.
ആണോ? ഡിമാൻഡ് അനുസരിച്ച് എടുക്കണേ. അപ്പൊ വെള്ളപ്പം,
ഓരോരുത്തർക്കും
ബാക്കിയുള്ളത് നമുക്ക് എടുക്കാന്ന് വെച്ചപ്പോൾ
മറ്റേ സാധനത്തിന്റെ പേര് ഇടിയപ്പം. അതാണ് നമ്മൾ ഒമ്മി അതാണൊന്ന് മേടിച്ചേക്കണത്.
വെള്ളയപ്പം നൂലപ്പം.
നൂലപ്പം.
പിള്ളേർക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുത്ത് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം.
ആ അങ്ങനെ.
ഭയോ എല്ലാരും.
അപ്പന്താ?
അപ്പം തരാം, താഴെ ഇരിക്കും.
ലീ ചേച്ചിയാണ് ഇവിടെ സാധനങ്ങൾ സപ്ലൈ ചെയ്യണ കടക്കാരി. ദേടിയാ കറി ഇപ്പൊ പോവും.
അപ്പൂ ഇഷ്ടമുണ്ടാ?
അപ്പൊ ലീ ചേച്ചി വേണ്ടവർക്ക് സാധനങ്ങൾ ഇവിടുന്ന് സപ്ലൈ ചെയ്തോണ്ടിരിക്കും. ചേച്ചി ഒരു നൂലപ്പം ഒരു ദോശയും.
അപ്പൂ ഇഷ്ടം.
കുറച്ച് മുട്ടക്കറിയും കുറച്ച് സ്റ്റൂ.
അതെ, ഓരോന്ന് മതി കേട്ടോ.
ആദ്യം കൊച്ചിന് കൊടുക്കണേ. ഇത് ഗ്രേസിനുള്ളതാ. കൊച്ചിന് ഏതാ വേണ്ട?
അപ്പൊ സ്റ്റൂ.
അപ്പോ
അപ്പൊ അങ്ങനെ ഇന്നത്തെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞ് ഒരു ഫാമിലി ഇവിടെ നിന്നും ഇപ്പോൾ നേരത്തെ പോവാണ്. കാരണം ഇന്ന് അളിയന് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് കയറേണ്ട കാരണം. ജോജി അളിയൻ, CJG and Risa Ron family ഒന്ന് ഇറങ്ങി പോവോ?
സ്റ്റെപ്പ് ഇറങ്ങാൻ പേടിയാ, നീ ഇന്നലെ വീണതല്ലേ?
ധൈര്യമായി ഇറങ്ങടി.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിയാണ്.
അപ്പോൾ thank you for joining with us for the
Okay, thank you very much.
Thank you.
special moment.
You are welcome. You can call us any time. We are happy to join.
We are calling again. Siji, please stay here.
Not today. Next time.
Okay, നാളെ കോഴിക്കോട്ടേക്ക് പോകണ്ട വരുന്നുണ്ടോ?
ഇല്ല.
വാ, നിങ്ങൾക്ക് ഒരുമിച്ച് പോയിട്ട് വരാം.
നിങ്ങളുടെ എല്ലാ എന്താ പറയുക,
സ്നേഹ സഹകരണങ്ങൾക്കും പ്രത്യേകം നന്ദി.
അപ്പോൾ ബൈ ബൈ. ഇന്ന് രാവിലെ ഒന്നുകൂടി സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ
പക്ഷേ വേണ്ടാന്ന് വെച്ചു,
പ്രത്യേക സാഹചര്യം മൂലം
അത് സമയങ്ങൾ ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകണം. കാരണം ത്രേസ്യാമ്മച്ചിക്ക് ഇപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് എത്തണം.
തിരിച്ചു പോണം. അപ്പൊ എയർ കളഞ്ഞോണ്ടിരിക്കാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ എയർ കളയാണ്. നീ അവിടെ തന്നെ ഇരിക്കാനുള്ളൂ, എന്നില്ല.
എന്നെ എവിടെ ഡക്ക്?
എനിക്ക് അങ്ങനത്തെ ചെയർ മേടിക്കണം വീടും.
ആ ചേച്ചിന്റെ ഡക്ക്.
ക്യാമ്പിംഗ് ചെയർ നല്ല രസമുണ്ട്.
ആ
വണ്ടിയിലൊക്കെ വെച്ചുകൊണ്ടോ
ആ, സുഖമായിട്ട് വണ്ടി.
നമുക്ക് വണ്ടിയിലൊക്കെ മടക്കി വെച്ച് കൊണ്ടുപോവാം.
ഞാൻ ഈ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ഇംഗ്ലീഷുകാരുടെ വീഡിയോയിലൊക്കെ മെയിനായിട്ട് സാധനം കാണാം.
പിന്നെ ഡെക്കാത്തലോണി പോയി കിട്ടും.
ഫോട്ടോകളിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇരിക്കുന്നത് പാറ നമ്മുടെ പുൽത്തകിടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇരുത്താൽ മതി.
ഇപ്രാവശ്യം നമുക്ക് മുമ്പ് മേടിക്കാം. ആ,
ആ അല്ല, നമുക്ക് റോട്ടിലൊക്കെ ഇറങ്ങിയിട്ട് എവിടെയെങ്കിലൊക്കെ വെച്ച് ഫുഡ് കഴിക്കണമെങ്കിലോ അങ്ങനെയൊക്കെ
ആ എവിടെ പോയാലും ഇരിക്കാലോ.
നനഞ്ഞാലും കുഴപ്പമില്ല.
നമുക്ക് ചെയ്യാം. ആ എവിടെ ഇരിക്കുകയാണെങ്കിലും ചെയ്യാം.
എവിടെ വെച്ച് കാല് കഴിച്ചാലും അപ്പൊ വിരിച്ചിട്ട്
ആ നല്ലതാ, ചെറുതാണ്, മടക്കി വണ്ടിയിൽ വെക്കുകയും ചെയ്യാം ഈസി ആയിട്ട്.
ഏയ്
ഹൽക്ക സാധനം.
ആ കൊള്ളാം.
ചേട്ടൻ വയറായിരുന്നു അല്ലേ? ബലൂണ് വയറ് മാറി ഞാൻ ഞെക്കി വന്നു.
ഞെക്കി ഞെക്കി വയറപ്പ ഞെക്കിയ.
ഈ സാധനത്തിന്റെ പേരെന്താ?
ഈ സാധനത്തിന്റെ പേരെന്നിട്ടടി
ഏത്
Tube, water tube.
Water tube അല്ല,
പ്ലോട്ടിയാ
ഫ്ലോട്ടി.
ലോട്ടിയോ?
ആണോ?
സാധനം സ്വിമ്മിംഗ് പൂളിൽ ഉപയോഗിക്കാൻ വേണ്ടി പിള്ളേർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ തന്നെയാണോ? എനിക്ക് അറിയില്ല. ഗ്രേസ് പറഞ്ഞ കറക്റ്റ് ആണോ? ആണോ?
അപ്പോൾ ഞങ്ങൾ ഇതേ ആദ്യം CJG family പോയി. ഇനി ഞങ്ങൾ ഇതേ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ചെറിയ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ദേ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടായിരുന്നു ഇത്തിരി.
ഓ, എന്ത് വീഡിയോ എടുക്കണ ആരുടെ?
അല്ല,
ഫോട്ടോ എടുക്കണ.
അപ്പൊ ഞങ്ങൾ കെട്ടും പാണ്ടൊക്കെ എടുത്ത് ഇറങ്ങാണ്. വയോ വയോ വയോ. അണ്ണും ഗ്രേസും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പ വന്നുണ്ട് സ്റ്റീവു.
ഓ ചെളി. നമുക്ക് കയറാം, ബാക്കിലേക്ക് പോവാം നമുക്ക്. എനിക്ക് അമ്മ
അമ്മ B B
അയ്യോ, എല്ലാ സാധനവും പോന്നോ?
ആ എല്ലായിടത്തും.
അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം ഞാൻ പോയിട്ട്.
ഏ
Danger pit dog ഇവിടെ ഉണ്ട്. ഇവിടെ ഡേഞ്ചർ പിറ്റ് ബുള്ളുണ്ട്.
എവിടെ?
ആ വീട്ടിലേ
ആ വീടല്ലേ, ഈ വീടില്ല.
എടുത്തോ.
ആ
പോവാടാ.
വേറെ ആരെങ്കിലും ആ വീട്ടിലല്ലാണ്ട് വേറെ ആരെങ്കിലും വന്ന അപ്പൊ തന്നെ കടിക്കും.
ആ ആ ആ അതിൻ്റെ
അച്ഛോ, അതിൻ്റെ ഉള്ളിലേക്ക് വെക്ക്.
ദേ അവിടെ ഒട്ടിച്ച് വെച്ചേക്കണ
അതിനുള്ളൊന്നും ഇല്ല.
ഇതല്ലേ നമുക്ക് വഴിയിൽ വെച്ച് എടുക്കേണ്ടി വരുന്നത്?
അത് മുകളിലേക്ക് വെച്ചോടി, ഇതിവിടേക്ക് വെച്ചോ.
അതാണോ?
ദേ ഒട്ടിച്ച് വെച്ചേക്കണ്.
വേറെ എന്തെങ്കിലും ഉണ്ടോ ഞാൻ അവിടെ?
ഏ
കണ്ടപ്പ
എടുക്കുമ്പോഴേക്കും
ആ
കണ്ടമ്മ.
ആ കണ്ടു കണ്ടു കണ്ടു.
ആ അത് എടുക്കില്ല, ഇവിടുന്ന് എടുക്കുള്ളൂ.
അപ്പൊ ഓക്കെ പോവാ.
അപ്പം ഞങ്ങളങ്ങനെ ഹോം സ്റ്റേയോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിവിടുന്ന് പോവാണ്ട. ഞങ്ങൾ ഇപ്രാവശ്യം അടുത്ത് കുളമൊക്കെ ഉണ്ട്, അവിടേക്കൊന്നും പോയില്ല. കാരണം ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. പിന്നെ ജോജി എളിയൻ പോയപ്പോൾ പിന്നെ ആർക്കും പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ ശ്രീസമേശ്വരിയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് എത്താനുള്ള ഒരു ധൃതിയായി. അപ്പോൾ എന്തായാലും വേറെ എവിടേക്കും ഞങ്ങൾ ഉള്ളിലേക്കൊന്നും പോയില്ല പിന്നെ അങ്ങോട്ട്. അപ്പോൾ എന്തായാലും തിരിച്ചു പോവാണ്. ഇവിടുത്തെ ചാർജ് വന്ന് ഞങ്ങൾക്ക് 5000 രൂപയുണ്ടോ ഇന്നലത്തെ ഈ ഒരു സ്റ്റേക്ക്. ഇത്രയും പേർക്ക് വന്ന്. ഇപ്പോൾ AC ഒക്കെയാണ്. ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ AC ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഫുൾ AC സെറ്റപ്പായിരുന്നു. കൊള്ളാമായിരുന്നു.
നീ എന്തിനാ ഇറങ്ങിയേ?
പോവാ. അപ്പം അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് ഇവിടെ വീടെത്തിയിട്ടാ. എല്ലാവരും ഇതേ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇന്നലെ ഞങ്ങൾ പോയതിൻ്റെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ അമ്മേനെ കാണിച്ചു കൊടുക്കണ്ട.
ഗ്രേസിന് എടുത്തേക്കണേ. നല്ല വെള്ളല്ലേ? എല്ലാവർക്കും ഇഷ്ടം.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പം ത്രിസേമേച്ചിയും അച്ഛനും അങ്ങനെ ദേ ഇന്ന് പോവാണ്. അപ്പോൾ അവർ നാളെ വരും. അപ്പം thank you, bye bye.
അപ്പൊ ദേ ഉച്ചക്കത്തെ ഫുഡ് എടുക്കേണ്ട സമയമായി. ഞാൻ ദേ ചോറ് ഊറ്റി, പിന്നെ ഇന്നലത്തെ ബീഫ് ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ ബീഫ് നമ്മൾ ഡ്രൈ ഫ്രൈ ചെയ്ത് ഇന്നലെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ട്. അപ്പോൾ പിന്നെ മാങ്ങക്കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മളുള്ളത് കൊണ്ടൊക്കെ അങ്ങനെ കഴിക്കാൻ പോവാണ്. പിന്നെ എന്തിട്ടാ അവിയലുണ്ട്. അപ്പോൾ ഒക്കെ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഇട്ടാ. അപ്പോൾ പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ പൈനാപ്പിൾ അന്ന് അവർ വന്ന സമയത്ത് നമ്മൾ മുറിക്കാന്ന് വിചാരിച്ചിട്ട് മുറിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പൈനാപ്പിളും കൂടി ഒന്ന് കട്ട് ചെയ്യാം. നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഭക്ഷണം കഴിക്കാന്ന് പറയണോ? പറയോ? ആ ഒരു 5 മിനിറ്റ് കഴിക്കാം. 5 മിനിറ്റ് തന്നെ. ഇതേ ബീഫ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിലേക്ക് ഒന്ന് അരിഞ്ഞ് മുകളിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇടാൻ വേണ്ടിയുള്ള സവോളയാണ് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ കൂടെ ഇങ്ങനെ പച്ച സവോള കടിച്ചിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. അപ്പം അതിന് വേണ്ടി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ഇതേ ഫുഡെല്ലാം റെഡി. അവിയലും പൈനാപ്പിളും മാങ്ങക്കറിയും പിന്നെ നമ്മുടെ ഇഞ്ചിയും പുളിയും അച്ചാറും സ്റ്റീവുട്ടനും. ചോറൊന്നും എടുത്തോടെ വയ്ക്കോ? അവൻ സമ്മതിക്കുന്നില്ല.
ചെറിയ പാത്രത്തിൽ തന്നെ കൊണ്ടോണ്ട്
ആ ഇതിപ്പോ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം, നമ്മൾ അത്രല്ലേ ഉള്ളൂ.
അടിയിൽ പ്ലേറ്റ് വെക്കണ്ടേ?
അടിയിൽ പ്ലേറ്റ് വെക്കണം. അടിയിലത്തെ പ്ലേറ്റ് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
വെറുതെ കൊണ്ട് വെച്ചാൽ
അവിടെ വൈറ്റ് കൊണ്ട് വെച്ചോണ്ടാ ഒരു കയ്യിലെടുത്താൽ മതി.
കറണ്ട് പോയി.
സാറില്ല.
എവിടെയാ പ്ലേറ്റ്? ഇവിടെ ഇല്ല.
ഷൂ ദേ White white. Okay set.
ഇപ്പൊ എല്ലാവരും ഓക്കെയാണ്. വിളിക്കട്ടെ അവരെ?
ആ കയ്യിലെടുത്തോ, അമ്മയുടെ പാത്രം കൂടി.
എത്ര കയ്യിൽ വേണം? ഒരു കയ്യിൽ മതിയില്ലേ?
ഒരെണ്ണം മതി, ചോറെടുക്കാൻ വേണ്ടി മാത്രം. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം. എന്നേട്ടാ താക്കോല്. അപ്പോൾ അങ്ങനെ ചേട്ടൻ പള്ളിയിലേക്ക് പോവാണ്. സമയം ഇങ്ങനെ പടപടേന്ന് പോയിക്കൊണ്ടിരിക്കുക.
ഇന്നത്തെ ദിവസം ഇപ്പൊ തീരും.
ഇപ്പൊ തീരും.
അപ്പോൾ സണ്ണിയേട്ടൻ ഓക്കെ ഏട്ടാ, അടച്ചോളോ. അപ്പോൾ സണ്ണിയേട്ടൻ ഈ പള്ളിയിലേക്ക് പോകാൻ പോവാണ്. ഇന്നത്തെ ദിവസം പടേന്ന് പറഞ്ഞ് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങി, എന്നിട്ട് എഴുന്നേറ്റ് അങ്ങനെ. പിന്നെ ചേച്ചിക്ക് ഞാനൊക്കെ ചായ വെച്ചൊക്കെ കൊടുക്കട്ടെ. പിന്നെ കുക്ക് ചെയ്യണം, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye.